നമ്മുടെ സംസ്ഥാനത്തെക്കുറിച്ച് ഏറ്റവും കൂടുതലായിട്ട് പ്രചരിപ്പിക്കുന്ന പ്രചരിക്കപ്പെടുന്ന ഒരു വ്യാജ ആരോപണമുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിൻ്റെ പരിപൂർണമായിട്ടുള്ള ഒരു പങ്ക് വരുന്നത്, ഏറ്റവും കൂടുതലൊരു പങ്ക് വരുന്നത് മദ്യത്തിൻ്റെ വിൽപ്പനയിൽ നിന്നാണ്. മദ്യവിൽപ്പന ഒന്നും ഉള്ളത് കൊണ്ട് മാത്രമാണ് നമ്മുടെ സംസ്ഥാനത്ത് വരുമാനമുള്ളതെന്ന് പ്രചരിപ്പിക്കാൻ ഒരുപാട് പേർ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുൻ ഗവർണറായിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഖാൻ തൊട്ട് അങ്ങ് വി ഡി സതീശൻ വരെ പലപ്പോഴും പല തവണയായിട്ട് പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എന്നാൽ സത്യാവസ്ഥ അതല്ലെന്ന് തുടർച്ചയായിട്ട് നമ്മുടെ മന്ത്രിയും ധനകാര്യമന്ത്രിമാരും എല്ലാവരും വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ വരുമാനത്തിന് ചെറിയൊരു ശതമാനം മാത്രമാണ് മദ്യത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മദ്യം ലോട്ടറിയിൽ നിന്നും ചെറിയൊരു ശതമാനം മാത്രമാണ്. ലോട്ടറിയിൽ നിന്ന് കാര്യമായ വരുമാനമൊന്നുമില്ലെന്ന് ധനകാര്യമന്ത്രി വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും അങ്ങ് നോർത്ത് ഇന്ത്യ മുതൽ അങ്ങ് ഉത്തരേന്ത്യ മുതൽ ഇങ്ങ് സൗത്ത് ഇന്ത്യ വരെ പലയിടങ്ങളിലും മദ്യം കൊണ്ടാണ് കേരളം ജീവിച്ചു പോകുന്നതെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ കണക്കിനെ എല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് ഒരു ദേശീയ മാധ്യമത്തിൻ്റെ പുതിയ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. മദ്യം മൂലം അല്ലെങ്കിൽ മദ്യ വിൽപ്പന കൊണ്ട് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന സംസ്ഥാനങ്ങളുടെ പട്ടികയാണ് അവർ പുറത്തുവിട്ടിട്ടുള്ളത്. ആ പട്ടികയിൽ ആദ്യ പത്ത് സ്ഥാനങ്ങളിൽ കേരളമില്ല. കേരളത്തിൻ്റെ അത്രയും ജനസാന്ദ്രത മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നുമില്ല. ആ കണക്ക് കൂടി പരിശോധിക്കുമ്പോഴാണ് ഈ കണക്കിനകത്ത് പ്രത്യേകിച്ച് ടൂറിസ്റ്റ് ഏറ്റവും കൂടുതൽ വരുന്ന സംസ്ഥാനം ഒന്നായതുകൊണ്ട് തന്നെ മദ്യത്തിൻ്റെ വരുമാനം അവിടുന്നുമുണ്ട്. എന്നിട്ട് കൂടി ആദ്യത്തെ പത്തിനകത്ത് നമ്മുടെ സംസ്ഥാനമില്ല. ടൈംസ് ഓഫ് ഇന്ത്യയാണ് വാർത്ത പുറത്തുവിട്ടത്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ എറണാകുളം എഡിഷനകത്തുനിന്ന് വാർത്ത നമുക്കൊന്ന് വായിക്കാം. അത് യു പിയെ കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത്. Happy hours in U P, how state doubled booze revenue in six years. കഴിഞ്ഞ ആറ് വർഷം കൊണ്ട് മദ്യത്തിനുള്ള വരുമാനം ഇരട്ടിയാക്കിയത് എങ്ങനെ എന്ന യു പിയെ കുറിച്ചുള്ള വാർത്തയാണ്. ആ വാർത്തയ്ക്കകത്ത് വ്യക്തമായിട്ട് കണക്ക് സഹിതം കൊടുത്തിട്ടുണ്ട് ഏതൊക്കെ സംസ്ഥാനങ്ങളാണ് ആദ്യ പത്ത് സ്ഥാനമുള്ളത്. ആ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും എക്സൈസ് റവന്യൂ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം uttar pradesh ആണ്, അൻപത്തി ഒന്നായിരം കോടി. കർണാടകം രണ്ടാം സ്ഥാനത്ത് മുപ്പത്തെണ്ണായിരം കോടിയുമായിട്ട് രണ്ടാം സ്ഥാനത്തുണ്ട്. മഹാരാഷ്ട്ര മുപ്പതിനായിരം കോടിയുമായിട്ട് മൂന്നാം സ്ഥാനത്ത്. തെലങ്കാന ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ്റി പതിനെട്ട് കോടിയുമായിട്ട് നാലാം സ്ഥാനത്ത്. ആന്ധ്ര ഇരുപത്തി ഒന്നായിരം കോടിയുമായിട്ട് അഞ്ചാം സ്ഥാനത്ത്. ബംഗാൾ ഇരുപതിനായിരം കോടി, രാജസ്ഥാൻ പതിനേഴായിരം കോടി, മധ്യപ്രദേശ് പതിനയ്യായിരത്തി അഞ്ഞൂറ് കോടി, ഹരിയാന പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് കോടി, ഛത്തീസ്ഗഡ് പതിനായിരത്തി അഞ്ഞൂറ് കോടി. ഇങ്ങനെയാണ് എക്സൈസ് റവന്യൂ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം ഈ സംസ്ഥാനങ്ങൾ ഉണ്ടാക്കിയെടുത്തത്. ആന്ധ്രാപ്രദേശും തെലങ്കാനയും നേരത്തെ ഒരു സംസ്ഥാനമായിരുന്നു. ആ സമയത്ത് അത് കണക്ക് പരിശോധിക്കുകയാണെങ്കിൽ അവരായിരിക്കും രണ്ടാം സ്ഥാനത്ത് വരുന്നത്. എന്നാൽ ആ രണ്ട് സംസ്ഥാനങ്ങൾ കൂടി കണക്കിനേക്കാൾ മുകളിലാണ് ബി ജെ പി ഭരിച്ചുകൊണ്ടിരിക്കുന്ന uttar pradeshിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി. എന്ന് വെച്ചാൽ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്നത് കേരള സർക്കാരല്ല, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാരുമല്ല മദ്യത്തിൽ മുക്കിക്കൊന്നുകൊണ്ടിരിക്കുന്നത്. മദ്യത്തിൽ മുക്കിക്കൊന്നുകൊണ്ടിരിക്കുന്നത് വേറെ സംസ്ഥാന സർക്കാരാണെന്ന് വേണമെങ്കിൽ നമുക്ക് ആരോപിക്കാം. എന്തൊക്കെയായാലും ആ കണക്ക് പരിശോധിക്കുമ്പോഴത്തേക്കും ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് ആ കണക്കിനകത്ത് ഏറ്റവും കൂടുതലുള്ളത്. uttar pradeshിൽ ബി ജെ പിയുടെ ഭരണമാണ്, മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ ഭരണമാണ്, ആന്ധ്രാപ്രദേശിൽ ബി ജെ പി സഖ്യമാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാനിൽ ബി ജെ പി സർക്കാരാണ്, മധ്യപ്രദേശിൽ ബി ജെ പി സർക്കാരാണ്, ഹരിയാനയിൽ ബി ജെ പി സർക്കാരാണ്, ഛത്തീസ്ഗഡിൽ ബി ജെ പി സർക്കാരാണ്. മാത്രമല്ല കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകവും തെലങ്കാനയും ഇതിനൊപ്പം തന്നെയുണ്ട്. തൃണമൂൽ കോൺഗ്രസിൻ്റെ വെസ്റ്റ് ബംഗാളും ഇതിനൊപ്പം തന്നെ ഉണ്ട്. ആ കണക്കിനകത്തൊന്നിനകത്തും നമ്മുടെ സംസ്ഥാനമില്ല. തെലങ്കാനയെ പരിശോധിക്കുമ്പോഴത്തേക്കും തെലങ്കാനയും നമ്മളും തമ്മിൽ ജനസംഖ്യയിൽ വലിയ വ്യത്യാസങ്ങളില്ല. വ്യക്തമായി പറയാം, ജനസാന്ദ്രതയ്ക്കകത്തും ജനസംഖ്യക്കകത്തും നമ്മളെക്കാൾ വലിയ വ്യത്യാസമില്ലാത്ത സംസ്ഥാനമാണ് തെലങ്കാന. എന്നാൽ തെലങ്കാനയ്ക്ക് പോലും അതിൽ ഏകദേശം ഇരുപത്തിയ്യായിരം കോടി രൂപയ്ക്ക് മുകളിൽ വരുമാനമുണ്ട് എന്ന് പറയുമ്പോഴത്തേക്കും ചിന്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടുന്ന വരുമാനത്തിൻ്റെ മദ്യത്തിൻ്റെ അളവ് വളരെ കുറവാണെന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലാവരും തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് മദ്യം കൊണ്ട് മാത്രമാണ് സംസ്ഥാനം നിലനിന്ന് പോകുന്നത്. പക്ഷേ അങ്ങനെ അല്ല. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ സ്ഥിതി വളരെ വ്യത്യസ്തമാണ് എന്ന് വ്യക്തമായി മനസ്സിലാക്കുന്നതാണ് ഈ കണക്കുകൾ. ഈ കണക്ക് പ്രകാരം ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളാണ് മദ്യത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുണ്ടാക്കുന്ന സംസ്ഥാനം ബി ജെ പിയുടെ ഇപ്പോഴത്തെ ഏറ്റവും മികച്ച മോഡലെന്ന് അവർ തന്നെ അവകാശപ്പെടുന്ന യു പി മോഡൽ ഉത്തർപ്രദേശിനാണ് ഏറ്റവും കൂടുതൽ മദ്യത്തിൽ നിന്ന് വരുമാനമുള്ളത്, അൻപത്തി ഒന്നായിരം കോടി രൂപ. നമ്മുടെ സംസ്ഥാനത്തിന് അതിൻ്റെ പകുതിയോ പകുതിക്ക് പകുതിയോ പോലുമില്ല, പത്ത് ശതമാനത്തിൽ താഴെ മാത്രമാണ് സംസ്ഥാനം യു പിയുമായി തട്ടിച്ചു നോക്കുമ്പോൾ നമുക്കുള്ളത്. അത്രമാത്രം കുറവാണ്. എന്നിട്ടാണ് നമ്മൾക്ക് മാത്രം, കേരളത്തിനെതിരെ മാത്രം ഇങ്ങനത്തെ വ്യാജ പ്രചാരണങ്ങൾ തുടർച്ചയായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്.